പ്രാരംഭ പ്രാർത്ഥന. ഓ നിത്യനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങളും നിരാശകളും നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളിതാ സമർപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ അത്ഭുത തിരുവചനം അൻപത് തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം.
നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം.
നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം.